ആ വരൂ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട താളവാദ്യമാണ് ഗഞ്ചിറ. അത് വായിച്ച് കേട്ടാൽ എത്ര വായിച്ചു കേട്ടാലും എനിക്ക് മതി വരില്ല. ആ, വായിച്ചോളൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് തരൂ, ഞാനൊന്ന് പെരുമാറി നോക്കാം. ഉം. ആ ഗഞ്ചിറ വാങ്ങിച്ച് സ്വാമി ഇതാ വായിക്കുന്നു. സ്വാമി വായിച്ചപ്പോ ഗഞ്ചിറ മാത്രമല്ല, ഗഞ്ചിറയും മൃദംഗവും ഉടുക്കും ഇടക്കയും ചെണ്ടയും ചേങ്ങിലയും മദ്ദളവും ഇലത്താളവും ഒക്കെ ഒരുമിച്ച് ചേർന്നു. സ്വാമി ഇതാ സംഗീതത്തിന്റെ പരമാനന്ദത്തിൽ ആനന്ദ നൃത്തം ചെയ്യുന്നു സ്വാമി. പത്മനാഭ സ്വാമി, ശങ്കുപിള്ള എവിടെ? കാരണവരുടെ? ഞാനിവിടെ ഉണ്ട് സ്വാമി. ശങ്കുപിള്ള, മണി എത്രയായി? മണി മൂന്ന് മണിയാവുന്നു സ്വാമി. എനിക്കൊന്ന് എഴുന്നേറ്റിരിക്കണം ഇവിടെ. എല്ലാവരും കൂടി സ്വാമിയെ സഹായിച്ചു, താങ്ങിപ്പിടിച്ചു. വേണ്ട, ആരും താങ്ങിപ്പിടിക്കണ്ട, ഞാൻ തന്നെ തന്നെ എഴുന്നോളാം. സ്വാമി സ്വയം കാലുകൾ പിണച്ച് പത്മാസ പത്മാസനത്തിൽ ദാ ചമരം പടിഞ്ഞ് ഉപവിഷ്ടനായി സ്വാമി. എന്നിട്ട് അങ്ങ് അനന്തത്തിലേക്ക് ദൂരേക്ക് നോക്കി. അവിടെ ഇതാ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു മാതൃദേവത. മകനെ, മാതൃചൈതന്യം, മാതൃസ്നേഹം ലോകമാകെ പ്രചരിപ്പിക്കാൻ അവതാരമെടുത്തവനാണ് നീ. നീ നിന്റെ അവതാര ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. ഇനി നീ മടങ്ങി വരിക അമ്മയുടെ മടിത്തട്ടിലേക്ക്, ഇങ്ങോട്ട് പോരുക. സ്വാമിയുടെ മിഴികൾ സാവധാനം അടഞ്ഞു. ഒരു മണിക്കൂർ കൊണ്ട് ആ മിഴികൾ പൂർണ്ണമായും അടഞ്ഞു. കൂടിയിരുന്നവർ അതൊന്നും അറിഞ്ഞില്ല. അപ്പോഴും അവർ സ്വാമിയായിട്ട് സംസാരിക്കുകയായിരുന്നു. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അഞ്ചാം തീയതി, കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മേടമാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച ദിവസം കാർത്തിക നക്ഷത്രത്തിൽ പകൽ മൂന്ന് മണിക്ക് പരമഭട്ടാരക വിദ്യാധിരാജ ചട്ടമ്പി സ്വാമി തിരുവടികൾ ദിവ്യ സമാധി പ്രാപിച്ചു. കൂടിയുന്നവർ കൂടിയുന്നവർ സ്തബ്ധരായി. മൂടും കാർമുകിലാലകാല തിമിരം വ്യാപിച്ചു മായുന്നിതാ. കാടും കായലും ഇക്കടൽ തിരകളും സഹ്യാദ്രി കൂടങ്ങളും ചൂടേ തുള്ളമെരിഞ്ഞുയർന്ന പുക ചൂഴ്ന്നിമ്മട്ടുവൻ വൃഷ്ടിയാ. പാടേ കേരള ഭൂമി കേണു ഭുവനം കണ്ണീരിൽ മുക്കും നിതാ.
സ്വാമി ദിവ്യസമാധി പ്രാപിച്ചു. അതുവരെ ചഞ്ചലമായി കത്തിക്കൊണ്ടിരുന്ന നിലവിളക്കിന്റെ ദീപനാളം അല്പനേരം നിഷ്പന്ദമായി. ഭൂമിയെയും സ്വർഗത്തെയും കൂട്ടിയിണക്കുന്ന അഗ്നിദേവൻ പോലും നിർനിമേഷനായി നിന്നുപോയി. അപ്പോഴേക്കും സ്വാമിയുടെ വിയോഗ വാർത്ത, സമാധി വാർത്ത ലോകത്തോട് വിളിച്ചു പറയാൻ വേലൻ ക്ഷേത്രത്തിൽ നിന്ന് മണിവെച്ച ഇതാ മുഴങ്ങുന്നു. പ്രകൃതി പ്രകൃതി പോലും പൊട്ടിക്കരഞ്ഞു പോയി. കനത്ത പേമാരിയും, സ്വാമി മരിച്ച വർഷം കനത്ത പേമാരിയും വെള്ളപ്പൊക്കമുണ്ടായി. സ്വാമിയുടെ ജന്മനാടായ കൊല്ലൂരും അവിടുത്തെ അംബികാദേവി ക്ഷേത്രവും അയ്യപ്പ ക്ഷേത്രവും വടിവീശ്വരവും ശംഖുമുഖവും മരുത്തോമലയും പുന്നക്കുളം ശ്രീ നീലകണ്ഠ തീർത്ഥപാദാശ്രമവും കേരളവും ഭാരതവും ലോകവും ഒന്നടങ്കം ഇതാ വിലപിക്കുന്നു. സ്വാമിയുടെ സമാധി വാർത്ത അറിഞ്ഞ ശ്രീനാരായണ ഗുരു ഇതാ കണ്ണീരൊഴുക്കുന്നു. സർവജ്ഞ ഋഷിരുത്ക്രാന്ത സദ്ഗുരു സുഖവർമ്മന ആഭാതി പരമവ്യോമി പരിപൂർണ കലാനിധി. നമസ്കാരം മഹാഗുരോ വരിക ഭവാൻ നിർവാണ നിമഗ്നനാകാതെ വീണ്ടും ലോകസേവയ്ക്കായി. നമസ്കാരം മഹാഗുരോ
വരിക ഭവാൻ നിർവാണ നിമഗ്നനാകാതെ വീണ്ടും ലോകസേവയ്ക്കാ.
പതിത കാരുണികരാം ഭവകൃഷസുതന്മാരെ ശ്രീദേവിക്കിനി വേണം അധികം പേരെ. പതിത കാരുണികരാം.
ഭവാവൃത സുതന്മാരെ ശ്രീദേവിക്കിനി വേണം അധികം പേരെ.
സ്നേഹിതരെ, സുഹൃത്തുക്കളെ, അഞ്ച് മിനിറ്റ് മാത്രമേ ഉള്ളൂ ശേഷിക്കുന്ന ഭാഗം, അഞ്ച് മിനിറ്റേ ഉള്ളൂ. ഈ വേദിയിൽ കഥാപ്രസംഗ മഹോത്സവം ഈ.